അലമദില്ല സീദല മുഹമ്മദ് ഇൻ വല അലിഹി ഒസാബിഹി അജ്മയിൻ അമ്മാബാദ് ബഹുനപ്പെട്ട അധ്യക്ഷൻ ഇബ്രാഹിം ഫൈസി പേരാൽ അവർകളെ ബഹുമാനപ്പെട്ട നാസർ മൗലവി മുടക്കിമല ബഹുമാനപ്പെട്ട വേദിയിലുള്ള മറ്റ് ഉലമാക്കളെ മറാക്കളെ നല്ലവരായ സുനി യുവജന സംഘത്തിൻ്റെ വയനാട് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ നല്ലവരായ സഹോദരങ്ങൾ എസ് വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്കാര ജമിത്തുരമയുടെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ആദർശ സമ്മേളനത്തിലാണ് ഞാൻ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം സമസ്ത കേരള ജമിത്തുലരമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ മത വൈജ്ഞാനിക മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി യഥാർത്ഥ അഹലുസന്നത്ത് വൽജമായയുടെ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മതായ പ്രസ്ഥാനമാണ് യഥാർത്ഥ അഹൽ സുനുദ്രമായയുടെ സന്ദേശങ്ങൾ വ്യതിയാനങ്ങളില്ലാതെ ഒരു നൂറ്റാണ്ട് കാലമായിട്ടും കലിയ മുസ്ലിംഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത് സമസ്യകേരള ജമിത്തുരലമ്മ എന്ന മഹതായ പ്രസ്ഥാനമാണ് എന്നുള്ളതിൽ ആർക്കും തന്നെ സംശയമില്ല ഒരു നൂറ്റാണ്ട് പ്രവേശിച്ചിട്ടും കേരളീയ മുസ്ലിംഭത്തിൻ്റെ ബഹുജന പിന്തുണയുള്ള ഒരു പ്രസ്ഥാനമായി ഇന്നും അജയുമായി സമസ്തകരല ജമിത്തുലമ നിലനിൽക്കുന്നതിന് കാരണം ഈ മഹിതമായ പ്രസ്ഥാനം തക്വയുടെ മേൽ അസ്ഥി പ്രസ്ഥാനമാണ് മാത്തുക്കളായ സ്വാത്വികന്മാരായ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ അവളിയാക്കളായ പണ്ഡിതന്മാരും സദാത്യങ്ങളും നേതൃത്വം നൽകിയ രൂപീകൃതമായ മഹത്തായ പ്രസ്ഥാനമാണ് സമസ കേരജമിത്തുരല എന്നുള്ള മഹത്തായ ദർശനപ്രസ്ഥാനം അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇവിടെ യാതൊരു പോറലും മേൽക്കാതെ മുന്നോട്ട് പോകാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹത്വക്കൾ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടിയോ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ആയിരുന്നില്ല ഈ പ്രസ്ഥാനത്തെ നേതൃത്വം നൽകിയത് രൂപീകൃതമാക്കിയത് യഥാർത്ഥ അന്വേഷണത്തിന്റെ സന്ദേശങ്ങൾക്ക് അല്ല ഈ മുസ്ലിം മനസ്സിലാക്കി കൊടുക്കുക എന്ന ഏക ലക്ഷ്യം മാത്രമായിരുന്നു അവരുടെ മുമ്പിലുണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാതാനുഗ്രഹം ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടായി എന്നുള്ളതാണ് ഒരു നൂറ്റാണ്ടിലേക്ക് നൂറ്റാണ്ട് പ്രവേശിച്ചിട്ടും ഇന്നും കേരളത്തിൽ അജയ്യമായി സമസ് കേരള ജമിത്തുലമ നിലനിൽക്കുന്നതിന് കാരണമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് അള്ളാഹുൻ്റെ അഭിപ്രായ പ്രവാചകൻ മുഹമ്മദ് യുസഫാസുലാഹുൻ ഇസ്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ വിശദമായ അതിൻ്റെ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് തന്നെ യഥാർത്ഥ യഥാർത്ഥീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഭാഗ്യം ലഭിച്ചവരാണ് മുസ്ലിം ബസ്സിമത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിനു വേണ്ടി പരാണം ചെയ്ത പരാതി ചെയ്ത മഹത്തുക്കളായ സ്വഹബാക്കൾ ഇവിടെയും എത്തുകയും മാലിക് ദീനാഥൻ നേതൃത്വത്തിൽ ഇവിടെ കേരളത്തിൽ സുജബാത്തിൻ്റെ ആശയങ്ങൾ അള്ളാഹുവിൻ്റെ അബീബിൻ്റെ സന്ദേശങ്ങൾ തുന്നിവിടെ എത്തിച്ചേരുകയും അവിടെ യഥാർത്ഥ പാതയിലൂടെയാണ് കലിയ മുസ്ലിംമത്ത് മുന്നോട്ട് പോയതും പ്രവർത്തിച്ചുമൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ ഇടയിൽ വിശ്വാസ ആശയ ആദർശങ്ങൾക്കിടയിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായം അനേകം കാണാൻ സാധിക്കുമായിരുന്നില്ല ഇരുപത് കാലഘട്ടമായപ്പോൾ ലോകത്തിൻ്റെ ഒരു ഭാഗങ്ങൾ ഉടലെടുത്ത വിതയ് ചിന്താഗതിയിൽ കേരളത്തിലേക്ക് കടന്നു വന്നു മുൻഗാമികളായ മഹത്തുക്കളൊക്കെ തന്നെ മുസ്ലിങ്ങളെ ചിത്രീകരിച്ച് അവർക്ക് തന്നെ വഴിപേച്ചവരാണ് എന്ന സന്ദേശമായിരുന്നു ഇവിടെ വിതയ് ആശയക്കാർ പ്രചരിപ്പിച്ചത് അതിനുവേണ്ടി കേരളീയ മുസിംഹത്തിന് അന്ന് വരെ നിലനിണ്ടായിരുന്ന ഐക്യം തകർത്തുകൊണ്ട് മറ്റു പ്രസ്ഥാനം ഇവിടെ രൂപീകരിച്ച് മുൻഗാമികളെ പിൻപറ്റേണ്ടതില്ല എന്ന ആ ഒരു ചിന്താഗതിയുമായി ഒരു വിഭാഗം ആൾ കടന്നു വന്നപ്പോഴാണ് പൂർവ്ശുരികളായ മത്തുക്കളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന മഹാൻ അള്ളാഹുൻ്റെ അബീബായ പ്രവാചകൻ സല്ലാഹു അല്ലി ശ്രമാങ്ങളെയും സ്വഹാബാക്കളെയും താബികളെയും അനുധാപനം ചെയ്യുന്ന യഥാർത്ഥ യഥാർത്ഥമായ സന്ദേശങ്ങൾക്ക് അല്ല ഈ മുസ്ലിം മനസ്സിലാക്കി കൊടുക്കാമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മഹനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ അന്നത്തെ നിസ്വാർത്ഥരായ നിഷ്കലങ്കരായ അലിഫിങ്ങളായ പണ്ഡിതൻ മാത്തു സാത് സദാത്വങ്ങളും ഒരുമിച്ച് കൂടിക്കൊണ്ട് സംസാരിക്കേണ്ട ജമിത്തലന്മക്കൻ നേതൃത്വം നൽകിയത് അവിടെ ലക്ഷ്യം വിധി ആശയങ്ങളെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് അതിനുവേണ്ടി എല്ലാ മേഖലയിലും എല്ലാ ഭാഗങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി മാത്തുകളുടെ നേതൃത്തിൽ സുനജമാത്തിൻ്റെ ആശയങ്ങൾ അവിടെ പഠിപ്പിക്കുകയും കലി മുസ്ലിംഹത്തിന് യഥാർത്ഥത്തിലുള്ള സുനിജമായ സന്ദേശങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അമഹിതമായ സന്ദേശമാണ് ഇന്നും അജയമായി ഇവിടെ നിലനിൽക്കുന്നത് പല ഘട്ടങ്ങളിലും പലപ്പോഴും ഈ പ്രസ്ഥാനത്തിനെതിരെ വെല്ലുവിളി ഉണ്ടായിട്ടുണ്ട് അതെല്ലാം തന്നെ നമുക്ക് നേരിടാൻ സാധിച്ചു ഇവിടെ സമസ്തയ്ക്കെതിരെ വന്ന വിധയ് ചിന്താഗതികൾ അവരുടെ ആശയങ്ങളിൽ നിന്ന് വ്യതിചരിച്ചതാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരളത്തിലെ മുസ്ലിംമത്തിന് എന്ത് ലക്ഷ്യത്തിൽ നിന്നാണോ ഇവിടെ വ്യതിചരിപ്പിച്ചതെങ്കിൽ അതിൻ്റെ പേരിൽ തന്നെ അവർ പരസ്പരം പോരടിക്കുന്ന കാഴ്ചകളായിരുന്നു നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത് പല ഘടകങ്ങളായി അവർ മാറി എന്നാൽ സമസികര ജമ്മിത്തലമ ഇന്നും അജയ്യമായി നിലനിൽക്കുകയാണ് വിശ്വാസ ആശയാദർശങ്ങളിൽ യാതൊരു വ്യതിയാനങ്ങളും ഒരു നൂറ്റാണ്ട് മിനിറ്റിട്ടും നമുക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഇത് യഥാർത്ഥ പാന്താവാണ് യഥാർത്ഥ അലിസ് ജമായാണ് അള്ളാഹുവിൻ്റെ അഭിപായ പ്രവാചി സുല്ലാ അലഹി ഇസ്ലാമാങ്ങളെയും സ്വഹാബാക്കളെ താപിത്താമെങ്കിലും പിൻപറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ അതാണ് അള്ളാഹിൻ്റെ അഭിപായ പ്രവാചി സല്ലാ ഇസ്ലാത്ത നമ്മെ പഠിപ്പിച്ചത് എൻ്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി മാറുമെന്നും അതിലൊരു വിഭാഗം മാത്രമാണ് യഥാർത്ഥ വിശ്വാസികൾ വിജയികളെന്ന് അള്ളാഹുൻ്റെ അഭിപ്രായം നമ്മെ പഠിപ്പിച്ചത് ആരാണ് യഥാർത്ഥ വിശ്വാസം ചോദിക്കപ്പെട്ടപ്പോൾ താനും തൻ്റെ സ്വഹാബാക്കളും ഏത് മാർഗമാണ് അവലംബിച്ചിട്ടുള്ളത് അവരെ പിൻപറ്റുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ വിജയികൾ എന്നാണുള്ള അവൻ്റെ അഭിവി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ആ മഹിതമായ പാതയാണ് സസ്യകേല ജയ്മത്തുലരുമ വിഭാവനം ചെയ്യുന്നത് ഈ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ഊന്നുകൂടെയാണ് പ്രവർത്തിക്കുന്ന സുനീപജന സംഘത്തിൻ്റെ കീഴായിക്കൊണ്ട് കലീയ മുസ്ലിം സമൂഹത്തിൽ നിരവധി സന്ദേശങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങൾ നടത്തിയിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ആദർശ സമ്മേളനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ആദർശത്തിൽ ആശയത്തിൽ അടിയുറച്ചിരുന്ന് കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം നമുക്കതിന് ഭാഗ്യവന്മാരാണ് യഥാർത്ഥ അഹിലു സുന്ദയുടെ സന്ദേശവാഹകരായി പ്രചാരകരമാരായി മാറാൻ നമുക്ക് കഴിഞ്ഞു അതിന് സാധ്യമായി എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ അടിയുറത്ത് നിൽക്കുകയും നാം മനസ്സിലാക്കിയിട്ടുള്ള യഥാർത്ഥ അഹൽ സുനമായയുടെ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും നമ്മുടെ ഊർജിതമായ പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളും ഉണ്ടാകുമെന്ന് കൂടിയാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത് അതിനുവേണ്ടിയാണ് സമസകേര ജുത്തല ഇവിടെ നിലനിൽക്കുന്നത് അതിൻ്റെ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം അള്ളാഹുൻഗ്രകുമാറാവട്ടെ അതിൻ്റെ നൂറാം വാർഷികമാണ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് നാല് മുതൽ എട്ട് വരെ തീയതികളിലായി കാസർഗോഡ് വെച്ച് നടക്കുന്നത് അതുവൻ വിജയമാക്കി തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ബാധ്യതയാണ് അതോടനുബന്ധിച്ച് നടക്കുന്ന വിവിധ പരിപാടികളൊക്കെ തന്നെ സന്ദേശങ്ങളൊക്കെ തന്നെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനാ വേണ്ടി ആർജ്ജത്തോട് പ്രവർത്തിക്കാൻ കഴിയണം നമ്മുടെ സമസ്യയുടെ സജ്മാനത്തിൻ്റെ ആശയങ്ങൾ അത് കേരളത്തെ പോലെ കേരളത്തിന് പുറത്തും ഇന്ന് ദേശീയ തലത്തിൽ തന്നെ വ്യാപിപ്പിക്കുന്ന പലവിധ പ്രവർത്തനങ്ങളും സമസ്തയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ മേഖലയിലൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണെന്നുള്ള കുമാർ ആവട്ടെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല ധാരാളം ആളുകളുടെ പ്രസംഗിക്കാനുണ്ട് സമയബന്ധിതമായി തന്നെ നമ്മുടെ പരിപാടി നടക്കേണ്ടതുണ്ട് അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ സ്വാല്ഹ് സ്വീകരിക്കുമാറാവട്ടെ തെലമുക്കും അതിന് പോഷക സംഘടനക്കും നേതൃത്വം നൽകിയ മൺമറഞ്ഞു പോയ സാധ്യകന്മാരായ പണ്ഡിതന്മാർ മറാക്കൽ അവർക്കെല്ലാത്തിനും അള്ളാഹു മാഫ് മരണപ്പെട്ടു പോയി അവർക്കെല്ലാം മാഫുറത്തും അർഹമത്തും പ്രദാൻ ചെയ്യട്ടെ അവരുടെ കബരടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ സ്വർഗ്ഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ അവരെ നമ്മയും അള്ളാഹാ ജന്നാത്തൽ ഫുർദോസ് ഇസ്ലുലാഹി സ്ല്ലാൻ ഇസ്ല മാ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തോഫീഖ് പ്രധാന ചെയ്യട്ടെ നിരവധി രോഗികളുണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് മാരക രോഗങ്ങൾ മാറാ രോഗങ്ങൾ പിടിപ്പെട്ട ആളുകളുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട് അവർക്കെല്ലാത്തിനെയും മഹത്ത മജലിസിൻ്റെ വർക്കത്ത് ഉൻ അള്ളാഹുപൂർവമായ ഷിഫയും സലാമത്തും ആഫിയത്തും ആരോഗ്യം പ്രധാനം ചെയ്യട്ടെ മാരകരോഗങ്ങൾ തൊരു മാറാ രോഗങ്ങളെത്തിര മഹാമാരിയെ തൊട്ടും ജീവിത പ്രയാസങ്ങളെ തൊട്ട് ഉള്ള നമ്മുടെ നമ്മുടെ ബന്ധപ്പെട്ടവരെയും കാത്ത രക്ഷിക്കുകയും ചെയ്യട്ടെ നമുക്ക് ആഫി അൽമല്ലാഹു പ്രധാനം ചെയ്യട്ടെ നാം അറിഞ്ഞ് മര്യാദ ചെയ്തു പോയേൽ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അല്ലാഹുപുരത്തും ആഭാഗി തരട്ടെ മരിക്കുമ്പോൾ കരിമിത്തോഹി ദച്ഛരിച്ച് മരിക്കുന്ന സ്വഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമേ വരെയും ഉൾപ്പെടുത്തട്ടെ റസ്മുലൈ സ്വല്ലാ ഉലമാത്തങ്ങളുടെ ഷഫാത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നബിയവരെയും ഉൾപ്പെടുത്തട്ടെ റസമു അഹ് സാഹുഹ്സ്ലമാങ്ങളുടെ കൈകളിലിരുന്ന് മഹദർ കസുളിക്കാൻ സൗഭാഗ്യം നമുക്ക് പ്രദാൻ ചെയ്യട്ടെ ഈ പരിപാടി വിജയത്തിന് വേണ്ടി ഓടി നടന്ന സംഘാടക ഭാരവാഹിക പ്രവർത്തകന്മാർ ഇന്നത്തെ പരിപാടിക്ക് ഭക്ഷണം നൽകുന്നതിന്റെ സാഹചര്യം സഹകരിച്ച ആളുകൾ അവർക്ക് എല്ലാത്തിനും അള്ളാഹു വർ പ്രതിഭ നൽകട്ടെ അവരുടെ ജോലിയിലും കച്ചവടത്തിനും കുടുംബത്തിനും അള്ളാഹുഹത്തും അർക്കത്തും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ നമ്മുടെ സംഗമം സ്വാലിഹാമിലോ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു അസ്ലാം വാരിക്കും വാഹമത്തല്ലാഹി വാത്തു